Hello, welcome back. ഇന്ന് ഞാൻ ക്യാരറ്റ് വെച്ചിട്ട് ഇഫ്താറിനും ഈ ചൂടിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്താ ഇതിലേക്ക് കുറച്ച് കസ്റ്റേർഡ്, രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ വെള്ളത്തിൽ. അതിന് ശേഷം ഒരു കുറച്ച് പാല് അടുപ്പിൽ വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റേർഡും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് എന്താ കസ്റ്റേർഡൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അങ്ങനെ കസ്റ്റേർഡൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കുക. ഇനി ഇത് ചൂടാറാനായിട്ട് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ വലിയൊരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ട് ഒന്ന് വിസിലടുപ്പിച്ചതാണ് കേട്ടോ. അതും ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്കിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച കസ്റ്റേർഡും രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്തിട്ട് നന്നായി അടിച്ചെടുക്കുക. ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നിങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടമാവും കേട്ടോ. ഈ ജ്യൂസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.